വാർത്താ വീക്ഷണം ജനവിധി നാളെ വോട്ടെണ്ണലിന് ഇനി മണിക്കൂറുകൾ മാത്രം തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ അവതരണം അഞ്ജന പുതിയ മഠം പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ജനവിധി നാളെ രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം രാജ്യവ്യാപകമായി വോട്ടെണ്ണലിനുള്ള ഒരുക്കങ്ങളെല്ലാം എല്ലാ സംസ്ഥാനങ്ങളിലും പൂർത്തിയായി വിവിധ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ദേശീയ പ്രാദേശിക രാഷ്ട്രീയ കക്ഷികളുടെയും കക്ഷിരഹിതർ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളുടെയും ഭാവി ഭാഗധേയമാണ് നാളെ തീരുമാനിക്കപ്പെടുന്നത് ലോകത്തിലെ ഏറ്റവും വലുതും സുതാര്യവുമായ ജനാധിപത്യ പ്രക്രിയ അഥവാ ജനാധിപത്യത്തിന്റെ ഉത്സവത്തിനാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകളിൽ രാജ്യം സാക്ഷ്യം വഹിച്ചത് ഏപ്രിൽ പത്തൊൻപത് മുതൽ ജൂൺ ഒന്ന് വരെ ഏഴ് ഘട്ടങ്ങളിലായി അഞ്ഞൂറ്റിനാൽപ്പത്തിമൂന്ന് ലോക്സഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനാണ് പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് ശ്മീർ താഴ്വരയിലെ മൂന്ന് പാർലമെന്ററി മണ്ഡലങ്ങളിൽ മുമ്പില്ലാത്ത വിധം അൻപത് ദശാംശം എട്ട് ആറ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയത് ജനാധിപത്യ പ്രക്രിയയിലുള്ള ജനങ്ങളുടെ വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നു ഇന്ത്യയുടെ ജനാധിപത്യ തത്വങ്ങളുടെ അഖണ്ഡതയും സുതാര്യതയും ഉയർത്തിപ്പിടിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൂക്ഷ്മവും കാര്യക്ഷമവുമായാണ് വോട്ടെണ്ണൽ പ്രക്രിയ തയ്യാറാക്കിയിട്ടുള്ളത് വികേന്ദ്രീകൃത നടപടിക്രമത്തിലൂടെ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിലും ഒരേ സമയം വോട്ടെണ്ണൽ ആരംഭിക്കും ഫലപ്രഖ്യാപനത്തിലെ കാര്യക്ഷമതയും വേഗവും ഉറപ്പാക്കും രാവിലെ എട്ട് മണിക്ക് തപാൽ ബാലറ്റുകളായിരിക്കും ആദ്യം എണ്ണുന്നത് അത് റിട്ടേണിംഗ് ഓഫീസറുടെ മേശപ്പുറത്താവും എണ്ണുക അപ്പോൾ തന്നെ ഫലസൂചനകൾ അറിയാം അര മണിക്കൂറിനു ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങും വോട്ടെണ്ണൽ പൂർത്തിയാക്കിയ ശേഷം വിവി പാറ്റ് സ്ലിപ്പുകളുടെ വേരിഫിക്കേഷൻ നടത്തും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലെയും റാൻഡമായി തെരഞ്ഞെടുത്ത ഏതെങ്കിലും അഞ്ചു പോളിംഗ് സ്റ്റേഷനുകളിലെ വിവിപാറ്റ് സ്ലിപ്പുകളാണ് എണ്ണുന്നത് ഒരു വിവിപാറ്റ് മെഷീനിലെ സ്ലിപ്പുകൾ എണ്ണിത്തീരാൻ ഒരു മണിക്കൂറെങ്കിലും എടുക്കും അതിനുശേഷമാവും അന്തിമ ഫലപ്രഖ്യാപനം ഓരോ മണ്ഡലത്തിനും സമയബന്ധിതവും കൃത്യവുമായ ഫലങ്ങൾ നൽകാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത് മുഴുവൻ വോട്ടെണ്ണൽ പ്രക്രിയയും വീഡിയോയിൽ റെക്കോർഡ് ചെയ്യും ഫലങ്ങളും ഫലസൂചനകളും അപ്പപ്പോൾ തന്നെ അറിയിക്കാൻ വിപുലമായ സംവിധാനങ്ങൾ കമ്മീഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട് സംസ്ഥാനത്തും അതിവേഗം വോട്ടെണ്ണൽ പ്രക്രിയ പൂർത്തീകരിക്കാനും ഫലം പ്രഖ്യാപിക്കാനും ആവശ്യമായ സൗകര്യങ്ങൾ ഇരുപത് കേന്ദ്രങ്ങളിലും സജ്ജമാക്കി വോട്ടെണ്ണൽ തുടങ്ങുന്ന സമയമാകുമ്പോൾ സ്ട്രോങ് റൂമുകൾ തുറക്കപ്പെടും വീഡിയോ കവറേജോടെയാണ് ലോക്ക് തുറക്കുക വോട്ടെണ്ണൽ രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കുമ്പോൾ പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും തത്സമയം ഫലം അറിയാൻ ഏകീകൃത സംവിധാനം സജ്ജമാക്കിയതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൌൾ അറിയിച്ചു തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും വോട്ടർ ഹെൽപ്ലൈൻ ആപ്പിലും തത്സമയം ഫലം അറിയാനാവും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എൻകോർ സോഫ്റ്റ്വെയറിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ഫലം റിസൾട്ട്സ് ഡോട്ട് ഇ സി ഐ ഡോട്ട് ജിഒ ഡോട്ട് ഐ എൻ എന്ന വെബ്സൈറ്റ് വഴിയാണ് തത്സമയം ലഭ്യമാവുക ഓരോ റൗണ്ട് വോട്ടെണ്ണൽ കഴിയുമ്പോഴും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ നിന്ന് തത്സമയം ലഭ്യമാക്കുന്ന ഫലമാണ് വെബ്സൈറ്റിൽ ലഭിക്കുക ആദ്യമായാണ് രാജ്യത്തെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നുമുള്ള ഫലങ്ങൾ ഏകീകൃത സംവിധാനം വഴി ലഭ്യമാക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ ഹെൽപ്ലൈൻ ആപ്പ് വഴിയും തത്സമയ വിവരം ലഭ്യമാക്കും വോട്ടർ ഹെൽപ്ലൈൻ ആപ്പിൽ ലഭ്യമായ ഫിൽട്ടറുകൾ ഉപയോഗിച്ച് സ്ഥാനാർത്ഥികളുടെ ലീഡ് നില കണ്ടെത്താൻ കഴിയും കൂടാതെ നിയോജക മണ്ഡലാടിസ്ഥാനത്തിലും സംസ്ഥാനം തിരിച്ചുമുള്ള തെരഞ്ഞെടുപ്പ് ഫലങ്ങളും ആപ്പ് നൽകുന്നു ഹെൽപ്പ് ലൈൻ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൌൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം സംസ്ഥാനത്തെ എല്ലാ കൌണ്ടിംഗ് സെന്ററുകളിലും മീഡിയ സെന്ററുകൾ സജ്ജമാക്കി തത്സമയ ഫലം ലഭ്യമാക്കുന്നതിന് ഓരോ വോട്ടെണ്ണൽ കേന്ദ്രത്തിലും ടെലഫോൺ കമ്പ്യൂട്ടർ ഫാക്സ് ഇന്റർനെറ്റ് എന്നിവ അടക്കമുള്ള വാർത്താവിനിമയ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡിലും ലോക്സഭാ മണ്ഡലം തിരിച്ചുള്ള തെരഞ്ഞെടുപ്പ് ഫലം ലഭ്യമാകും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുടെ പ്രവേശന കവാടങ്ങൾ സ്ട്രോങ് റൂം ഇടനാഴികൾ സ്ട്രോങ് റൂമിൽ നിന്ന് വോട്ടെണ്ണൽ ഹാളിലേക്കുള്ള വഴി വോട്ടെണ്ണൽ ഹാൾ ടാബുലേഷൻ ഏരിയ എന്നിവിടങ്ങളെല്ലാം സി നിരീക്ഷണത്തിലാണ് ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിട്ടുള്ളത് ഒരു മൈക്രോ ഒബ്സർവർ വോട്ടെണ്ണൽ മേശയ്ക്ക് സമീപമുണ്ടാവും വോട്ടെണ്ണലിന്റെ സുതാര്യത ഉറപ്പുവരുത്തുകയാണ് മൈക്രോ ഒബ്സർവറുടെ ഡ്യൂട്ടി സുരക്ഷിതമായി വോട്ടെണ്ണൽ പ്രക്രിയ പൂർത്തിയാക്കാനുള്ള നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ട് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ ത്രിതല പോലീസ് സംവിധാനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത് ഏഴാമത്തെയും അവസാനത്തെയും ഘട്ട വോട്ടെടുപ്പ് ശനിയാഴ്ച കഴിഞ്ഞതോടെ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പോളിംഗ് മാരത്തണ്ണിനാണ് സമാപനമായത് അവസാനത്തെ ഘട്ടത്തിൽ ഏഴ് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിലുമായി അൻപത്തിയേഴ് മണ്ഡലങ്ങളിലേക്കായിരുന്നു വോട്ടെടുപ്പ് ഏഴാം ഘട്ട വോട്ടെടുപ്പിൽ അറുപത്തിയൊന്ന് ദശാംശം ആറ് മൂന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി ഒടുവിലത്തെ കണക്കനുസരിച്ച് രാജ്യമൊട്ടാകെ അറുപത്തിയഞ്ച് ശതമാനമാണ് ആകെ പോളിംഗ് ആദ്യഘട്ട വോട്ടെടുപ്പിൽ ഏപ്രിൽ പത്തൊൻപതിന് ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലായി നൂറ്റി രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ അറുപത്തിയാറ് ദശാംശം ഒന്ന് നാല് ശതമാനമാണ് രേഖപ്പെടുത്തിയത് തമിഴ്നാട് മുപ്പത്തിയൊൻപത് രാജസ്ഥാൻ പന്ത്രണ്ട് ഉത്തർപ്രദേശ് എട്ട് മധ്യപ്രദേശ് മഹാരാഷ്ട്ര അസം ആറ് വീതം ഉത്തരാഖണ്ഡ് അഞ്ച് ീഹാർ നാല് പശ്ചിമബംഗാൾ മൂന്ന് മണിപ്പൂർ മേഘാലയ അരുണാചൽ പ്രദേശ് രണ്ടു വീതം ഛത്തീസ്ഗഡ് സിക്കിം മിസോറാം ത്രിപുര നാഗാലാന്റ് ഒന്നു വീതം മണ്ഡലങ്ങളിലായിരുന്നു ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് കേന്ദ്രഭരണ പ്രദേശങ്ങളായ അന്തമാൻ നിക്കോബാർ ദ്വീപുകൾ ജമ്മുകശ്മീർ ലക്ഷദ്വീപ് പോണ്ടിച്ചേരി എന്നിവിടങ്ങളിലെ ഓരോ മണ്ഡലത്തിലും ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നു രണ്ടാം ഘട്ടത്തിൽ കേരളം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും എൺപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിലേക്കും ഔട്ടർ മണിപ്പൂർ ലോക്സഭാ മണ്ഡലത്തിലുമാണ് ഏപ്രിൽ ഇരുപത്തിയാറിന് വോട്ടെടുപ്പ് നടന്നത് ഔട്ടർ മണിപ്പൂരിലെ എട്ട് ജില്ലകളിലെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ വന്നത് കേരളത്തിൽ ആകെയുള്ള ഇരുപത് സീറ്റുകളിലും രണ്ടാം ഘട്ടത്തിലായിരുന്നു വോട്ടെടുപ്പ് കർണാടകയിൽ പതിനാല് സീറ്റുകൾ രാജസ്ഥാനിൽ പതിമൂന്ന് ഉത്തർപ്രദേശ് മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ എട്ട് സീറ്റുകൾ മധ്യപ്രദേശിൽ ഏഴ് അസം ബീഹാർ എന്നിവിടങ്ങളിൽ അഞ്ച് സീറ്റുകൾ വീതവും പശ്ചിമബംഗാളും ഛത്തീസ്ഗഡിലും മൂന്ന് വീതം സീറ്റുകളും ത്രിപുരയിലും ജമ്മുകശ്മീരിലും ഓരോന്നിലും രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നു മൂന്നാം ഘട്ടത്തിൽ പതിനൊന്ന് സംസ്ഥാനങ്ങളിലെ തൊണ്ണൂറ്റിനാല് മണ്ഡലങ്ങളിൽ അറുപത്തിയഞ്ച് ദശാംശം ആറ് എട്ട് ശതമാനം ഭേദപ്പെട്ട പോളിംഗാണ് രേഖപ്പെടുത്തിയത് ബീഹാറിലെ രണ്ട് പോളിംഗ് സ്റ്റേഷനുകളിലും മധ്യപ്രദേശിലെ നാല് പോളിംഗ് സ്റ്റേഷനുകളിലും റീപോളിംഗും മൂന്നാം ഘട്ടത്തിൽ നടന്നു സാമാന്യം മികച്ച വോട്ടെടുപ്പാണ് നാലാം ഘട്ട തെരഞ്ഞെടുപ്പിൽ നടന്നത് ഒൻപത് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിലെയും തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിൽ അറുപത്തിയൊൻപത് ദശാംശം ഒന്ന് ആറ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി ആന്ധ്രപ്രദേശ് ഇരുപത്തിയഞ്ച് ബീഹാർ അഞ്ച് ജമ്മുകശ്മീർ ഒന്ന് ഝാർഖണ്ഡ് നാല് മധ്യപ്രദേശ് എട്ട് മഹാരാഷ്ട്ര പതിനൊന്ന് ഒഡീഷ നാല് തെലങ്കാന പതിനേഴ് ഉത്തർപ്രദേശ് പതിമൂന്ന് പശ്ചിമബംഗാൾ എട്ട് എന്നിങ്ങനെയായിരുന്നു വോട്ടെടുപ്പ് നടന്ന മണ്ഡലങ്ങൾ ആറ് സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നാൽപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിൽ നടന്ന അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ അറുപത്തിരണ്ട് ദശാംശം രണ്ട് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത് ബീഹാർ അഞ്ച് മഹാരാഷ്ട്ര പതിമൂന്ന് ജമ്മുകശ്മീർ ഒന്ന് ഝാർഖണ്ഡ് മൂന്ന് ലഡാക്ക് ഒന്ന് ഒഡീഷ അഞ്ച് ഉത്തർപ്രദേശ് പതിനാല് പശ്ചിമബംഗാൾ ഏഴ് എന്നീ മണ്ഡലങ്ങളിലായിരുന്നു വോട്ടെടുപ്പ് നടന്നത് ആറാം ഘട്ടത്തിൽ എട്ട് സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ അൻപത്തിയെട്ട് പാർലമെന്റ് മണ്ഡലങ്ങളിലായി അറുപത്തിമൂന്ന് ദശാംശം മൂന്ന് ഏഴ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി ബിഹാർ എട്ട് ഹരിയാന പത്ത് ജമ്മുകശ്മീർ ഒന്ന് ഝാർഖണ്ഡ് നാല് എൻ സി ടി ഡൽഹി ഏഴ് ഒഡീഷ ആറ് ഉത്തർപ്രദേശ് പതിനാല് പശ്ചിമബംഗാൾ എട്ട് എന്നീ മണ്ഡലങ്ങളിലായിരുന്നു വോട്ടെടുപ്പ് നടന്നത് ആന്ധ്രപ്രദേശിലെയും ഒഡീഷയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണലും നാളെ നടക്കും കേരളത്തിൽ എൽ ഡി എഫ് യു ഡി എഫ് എൻ ഡി എ മുന്നണികൾ തമ്മിൽ ത്രികോണ മത്സരമാണ് പ്രധാനമായും നടന്നത് ആകെയുള്ള ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ പാർട്ടി പ്രതിനിധികളും കക്ഷിരഹിതരുമുൾപ്പെടെ നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളുടെ ജനവിധിയാണ് നാളെ പുറത്തുവരുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊൻപത് സീറ്റും യു ഡി എഫ് ആണ് നേടിയത് ഇത്തവണ മൂന്ന് മുന്നണികളും തികഞ്ഞ ശുഭപ്രതീക്ഷയിലാണ് ദേശീയ തലത്തിൽ എൻ ഡി എ സഖ്യം പൂർവാധികം കരുത്തോടെ വീണ്ടും അധികാരത്തിൽ വരുമോ അതോ ഐ എൻ ഡി ഐ സഖ്യം അധികാരത്തിലെത്തുമോ എന്നറിയാനാണ് ജനം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് എല്ലാ എക്സിറ്റ് പോളുകളും എൻ ഡി എ യുടെ മുന്നേറ്റമാണ് സൂചിപ്പിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തർപ്രദേശിലെ വാരാണസിയിൽ നിന്ന് മൂന്നാം തവണയാണ് ജനവിധി തേടിയത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കേരളത്തിലെ വയനാട് മണ്ഡലത്തിനു പുറമെ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും സ്ഥാനാർത്ഥിയായിരുന്നു ദീർഘമായ ഇടവേളകളിൽ നാൽപ്പത്തിനാല് ദിവസം നീണ്ടുനിന്ന വോട്ടെടുപ്പ് പ്രക്രിയ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പായിരുന്നു തൊണ്ണൂറ്റിയാറ് ദശാംശം എട്ട് എട്ട് കോടി സമ്മതിദായകരാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ വോട്ടു ചെയ്യാൻ അർഹത നേടിയിരുന്നത് വോട്ടെടുപ്പ് വിജയകരമാക്കിയ സമ്മതിദായകർക്കും രാഷ്ട്രീയ കക്ഷികൾക്കും വോട്ടെടുപ്പ് സംവിധാനത്തിൽ പങ്കാളികളായ മറ്റെല്ലാവർക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നന്ദി അറിയിച്ചു രാഷ്ട്രത്തിന്റെ ജനാധിപത്യ ഘടനയെ സംരക്ഷിച്ചുകൊണ്ട് സ്വതന്ത്രവും നീതിപൂർവകവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള പ്രതിബദ്ധതയാണ് സമയബന്ധിതമായ ഫലപ്രഖ്യാപനത്തിലൂടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറപ്പിക്കാൻ ശ്രമിക്കുന്നത് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ പാർലമെന്റിലേക്ക് സ്വാഗതം ചെയ്യാൻ ലോക്സഭാ സെക്രട്ടേറിയറ്റ് വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് പുതിയ അംഗങ്ങളുടെ രജിസ്ട്രേഷൻ ഒരു സംയോജിത സോഫ്റ്റ്വെയർ വഴിയാണ് നടത്തുക പതിനേഴാം ലോക്സഭയുടെ കാലാവധി ജൂൺ പതിനാറിന് അവസാനിക്കും നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം